അക്കൗണ്ട് എടുക്കാൻ SBIൻ്റെ സ്റ്റേഷനിലപ്പുറം മേപ്പയ്യൂർ ഇങ്ങനെ 3 മണിക്ക് അവർക്കും അവിടെ ഇങ്ങനത്തെ ഇതുണ്ട് ഇരിക്കുന്നത്. അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഫോൺ കൊണ്ട് കളിച്ചിരിക്കുക. നാലാൾക്കാർ നാല് വഴിക്കുന്ന് വന്നിട്ട് പെട്ടെന്ന് ആരാ തിരിഞ്ഞില്ല. സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നീട് പോലീസുകാരാണ് തിരിയുന്നത്. പുറത്തുനിന്ന് അടിച്ച് ആദ്യം, പിന്നെ ഉള്ളിൽ കയറ്റിയാലോ ക്രൂരമായി പിന്നെ അടിച്ച്. പിന്നെ ഞാൻ എൻ്റെ അക്കൗണ്ട് എടുക്കാൻ പോയ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു കൊടുത്ത്. കോൾ ലിസ്റ്റ് നോക്കി, ഫോണെടുത്ത് ഫോണെല്ലാം വാങ്ങി വെച്ച് പിന്നെ ഫോൺ കോൾ ലിസ്റ്റ് നോക്കിയാലോ ഈ സൗരമല്ല ചെറിയ നോക്കി അങ്ങനെ ഇല്ലാന്ന് വന്നേരോ ഒഴിവാക്കി. ചോദ്യമൊന്നുമില്ല, വലിച്ചു കൂട്ടി കൊണ്ടുപോയി ഒരാളെ പിടിച്ചു വെച്ച് മറ്റൊരെ അടിച്ചാ.
നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട്.
ആ, ചെവീനെ വാട പൊട്ടി.
മുഖത്ത് അടി കിട്ടിയല്ലേ?
ആ, രണ്ട് ഭാഗത്തും കിട്ടി.
മെയ് 2 വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് മേപ്പയ്യൂർ SBIയിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനെത്തിയ 18 വയസ്സു മാത്രം പ്രായമുള്ള ആദിലിനെ പോലീസ് ആളുമാറി കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തിനാണ് പിടിച്ചതെന്നു പോലും പറയാതെ ആദിലിന്റെ ചെവിക്കല്ലടിച്ചു പൊട്ടിക്കുകയാണ് പോലീസ് ചെയ്തത്. മുഖത്തടിച്ച ശേഷം മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് തങ്ങൾക്ക് ആളുമാറിയെന്ന് പോലീസിന് മനസ്സിലായത്. ശേഷം ക്ഷമ ചോദിക്കുകയും തല്ലിയ കാര്യം പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയതായും ആദിൽ പറയുന്നു. അന്യായമായി തന്നെ മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് DGPക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരിക്കുകയാണ് ആദിൽ. ജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ചുമതലയുള്ള ജനമൈത്രി പോലീസിൽ നിന്നാണ് 18 വയസ്സു മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന് ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്.
ഓൻ ആ സമയത്ത് പോയതാണ് ബാങ്കിലേക്ക്, മേപ്പയ്യൂർ SBI account എടുക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ഒരു സ്റ്റാഫിനോട് ചോദിച്ച് അക്കൗണ്ട് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഓല് പറഞ്ഞ് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയിക്കാന്ന്, ഇവിടെ ഇരുന്നു പറഞ്ഞ് താഴെ ഒരു SBIൻ്റെ ഓൺലൈൻ സെൻ്റർ ഉണ്ട്, അതിൻ്റെ ബാങ്കിൻ്റെ താഴെ തന്നെ. അപ്പോൾ അവിടെ ഒരു സിറ്റ് ഔട്ട് ഇതുപോലത്തെ അവിടെ കുത്തിരുന്നതാണ്. അവിടെ കുത്തിരിക്കുന്ന സമയത്ത് ഇവൻ എന്ത് ചെയ്ത്, ഫോൺ കൊണ്ട് കളിക്കുന്ന സമയത്ത് പിന്നെ കുറച്ച് പേര് വന്ന്, അവൻ പറയുന്നത് അങ്ങനെയാണ്, കുറച്ച് പേര് വന്ന് എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവുക ചെയ്തത്. അത് ഗുണ്ട ഒരു ടീമായിട്ടാണ് തോന്നിയത്, യൂണിഫോമോ ഒരു വിഷയത്തിലല്ല വന്നത്.
പിന്നെ അവർ കൊണ്ടുപോയി സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് തന്നെ അടിക്കുക ചെയ്തു. ഫസ്റ്റ് ഒരു ചോദ്യമോ പറച്ചിലോ കാര്യമൊന്നുമില്ലാതെ എന്നാ ചോദിക്കും കൂടാണ്ട് അടിയാട്ടി. ഈ അടി കിട്ടിയവരെ അവൻ എന്ത് ചെയ്ത് വിളിച്ചുള്ളിൽ SIൻ്റെ മുന്നിൽ കൊണ്ടുപോയി. SIൻ്റെ മുന്നിൽ കൊണ്ടുപോയി പിന്നെ അവിടുന്ന് കുറേ ചോദ്യം ചോദിച്ച് അവിടുന്ന് എന്ത് ചെയ്ത് എൻ്റെ ഫോണൊക്കെ സെർച്ച് ചെയ്ത് ഇവൻ നിരപരാധിയാണെന്ന് തോന്നിയപ്പോൾ ഇവനെ പുറത്ത് വിടുകയും പിന്നെ അക്കൗണ്ട് ഞാൻ എടുത്തു തരാം എന്ന് പറയും. അടിച്ച ആൾ തന്നെ എനിക്കറിയുന്ന ആ SBIയിൽ ആളുണ്ട്, എടുത്തു തരാം, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി പുറത്ത് പറയുകയാണെങ്കിൽ ഈ കേസ് തന്നെ നിന്നെ ചുമത്തുമെന്നാണ് പറഞ്ഞത്.
ക്ഷമിക്കണോ, സോറി പറഞ്ഞു. പിന്നെ അവിടെ SI ഉണ്ടായിരുന്നു. SI പറഞ്ഞ് എറണാകുളത്തുള്ള പോലീസാ, അവർ തൂക്കിയാൻ കൊണ്ടുപോകും, പിന്നെ പുറത്ത് പറയരുത് പറഞ്ഞു, അടിച്ച കാര്യങ്ങൾ പുറത്ത് പറയരുത് പറഞ്ഞു, ഭീഷണിയുണ്ട്.
പുറത്തുനിന്നുള്ള ആളാണ് മൊത്തം അടിച്ചത്. ഇതിപ്പോൾ ആരാന്ന് പോലും അറിയില്ല. ഇതിപ്പോൾ മറ്റേ സ്ക്വാഡ് എന്നെല്ലാം പറയുന്നതല്ലാണ്ട് മഫ്തി പോലീസ്, ഇത് ഗുണ്ടാ സംഘമാണെങ്കിലോ ഇതൊരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ആവശ്യപ്പെടുന്നത് വെച്ചാൽ ഇത് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളോ അതായത് ബാങ്കിലെ CCTV ദൃശ്യങ്ങൾ വെച്ചിട്ട് ഇതിനായിട്ട് മുന്നോട്ട് കേസ് രീതിയിൽ തന്നെ മുന്നോട്ട് പോകാന്നുള്ളൊരു ഇതാണല്ലോ. അതായത് തക്കതായ അതിൻ്റെ ഒരു ശിക്ഷ അവർക്ക് കിട്ടണം.
ഒരു ഗുണ്ടകളെ ഭാഗത്തുനിന്നുണ്ടാകും പോലത്തെ ഒരു ഇത് ഉണ്ടായി. ശരിക്കിത് ഇതൊരു ഗുണ്ടകളെ ഭാഗത്തുനിന്നുണ്ടായ പോലത്തെ ഒരു സംഗതിയാണല്ലോ ഇപ്പം ഉണ്ടായത്. അപ്പം കാരണം ഒരു 18 വയസ്സായ ഒരു കുഞ്ഞനാ, അവനിപ്പോൾ ചേടിപ്പം കാണിച്ചിട്ട് ഇപ്പം തന്നെ 3 മാസം കഴിയണമെന്നാണ് പറയുന്നത്. ഇപ്പം ചേടുണ്ട് അത് റെഡിയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് ഒരു ചെറിയ കുഞ്ഞൻ്റെ ചേടല്ലേ, അവൻ്റെ ചേട് അത് എത്രത്തോളം അത് റെഡിയാവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല അത് തന്നെ. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് ഇവൻ്റെ. അപ്പോൾ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കുഞ്ഞനാണ് അവൻ. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ ഒരു വല്ലാത്ത ഒരു പേടിയായി മാറുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ പോയപ്പോൾ മെയിനായിട്ട് എനിക്ക് ഇഞ്ചുറി പറഞ്ഞത് മറ്റേ ചെവിടിൻ്റെ ഇതാണ്. അപ്പോൾ അവർ പറഞ്ഞത് 3 മാസം അപ്പുറം എന്ത് ചെയ്യേണ്ടി വരും, റെസ്റ്റ് എടുത്തിട്ട് നോക്കേണ്ടി വരും. അത് കഴിഞ്ഞാലാണ് എന്ത് ചെയ്യും അങ്ങോട്ടുള്ള തീരുമാനങ്ങൾ പറയുന്നത്.
ശക്തമായ നടപടി ഈ അടിച്ച ഉദ്യോഗസ്ഥനെതിരെ വേണം. കാരണം ഒന്നും അറിയാത്തൊരു കുഞ്ഞനാ ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മളിപ്പം പോലീസുകാർ എന്നെല്ലാം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇടപഴകുന്ന എല്ലാവരുമായിട്ട്. അപ്പോൾ ഇതൊരു പേടിയായി മാറിയായിരുന്നു കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷൻ തന്നെ ഒരു പേടിയായി മാറിയായിരുന്നു. നമ്മൾ പേടിക്കാതിരിക്കാനാണ് പറയുന്നത്. എല്ലാവരും പോലീസ് സ്റ്റേഷനിലെ നല്ല പോലീസ് സ്റ്റേഷൻ, മാതൃകാ സ്റ്റേഷൻ മറ്റേതെല്ലാം പറഞ്ഞിട്ട് നടക്കുന്നേരം ഇതൊരു പേടി ഉണ്ടാക്കിയെടുക്കുക കുട്ടികളുടെ ഇടയിൽ. അപ്പോൾ ഒന്നും അറിയാത്തൊരു കുഞ്ഞെ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കാൻ പോയതാണ്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് പിടിച്ചു കൊണ്ടുപോവുക, പിടിച്ച് കൊണ്ടുപോകുന്ന കൊണ്ടുപോയി തന്നെ അടിക്കുകയായിരുന്നു. ഫസ്റ്റ് തന്നെ അടിയാ, അവിടുന്ന് സ്റ്റേഷനിലെത്തി വീണ്ടും അടിയാ. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എന്താക്കുന്നത്, അവർ ചോദ്യം ചെയ്യുന്നു, അവൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോക്കുന്നു നോക്കാം.
ഗുണ്ടകളെ വിട്ടാ വരുന്നത്.
പേടിച്ചേക്കി. ആ പ്ലസ് ടു കഴിഞ്ഞ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞു.
കോഴ്സ് കഴിഞ്ഞു.
ആ.
എത്ര വയസ്സുണ്ടപ്പോൾ?
18. പാട പൊട്ടി.
രണ്ടും ഒന്ന്
ഒന്ന് വെറുതെ.
ചേട്ടൻ്റെ പാട പൊട്ടിയിട്ടുണ്ട് ഒരു ചെവിയുടെ.
ഒരു ചെവി കേൾക്കാൻ.
ഇപ്പോൾ അതിന് പ്രശ്നങ്ങളുണ്ട്, അവന് കേൾക്കാൻ ചെറിയ പ്രശ്നങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ രാത്രിയൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളെല്ലാം ആയിട്ട് തന്നെയാണ് രാത്രി സമയത്ത്.
അത് ചോദ്യം ചെയ്യാം ഉദ്യോഗസ്ഥന്മാർക്ക്, ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ആരെയും ചോദ്യം ചെയ്യാം, അതിനുള്ള അധികാരമുണ്ട്. പക്ഷെങ്കിൽ ഇത് ആദ്യം അടിച്ചിട്ടല്ലേ ചെയ്തവർ. അപ്പോൾ ഇവൻ നിരപരാധി അന്ന് കണ്ടതിന് ശേഷം അവർ സോറി പറയലും. അപ്പോൾ സോറി പറയുമ്പോഴേക്കും അവൻ്റെ ചേട്ടൻ്റെ പാട പൊട്ടിപ്പോയി. അവർ സോറി പറയുമ്പോഴേക്കും അവൻ്റെ ചേട്ടൻ്റെ പാട പൊട്ടി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പറയുന്ന ഇപ്പം നമുക്ക് ശക്തമായ നടപടി ഈ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നിർബന്ധമായിട്ടും വേണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പം കഴിഞ്ഞ 2-ാം തീയതി കഴിഞ്ഞ് 3-ാം തീയതിയാണ് നമ്മൾ പരാതി കൊടുക്കുന്നത്. എല്ലാവർക്കും അയച്ചത് DGPക്കും പിന്നെ ഇവർക്കൊക്കെ പരാതി അയച്ചത് 3-ാം തീയതിയാണ്. ഇതുവരെ അതിൻ്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.